നമ്മുടെ കയ്യിൽ നിന്ന് മൂവായിരത്തി അറുന്നൂറാണ് വാങ്ങിയത്.
ഒരാൾക്ക്.
ലാസ്റ്റ് അവരെ ആ അതെ, രജിസ്ട്രേഷൻ ക്ലോസ് ആയപ്പോൾ ഞങ്ങളൊരു നാല് പേര് രജിസ്റ്റർ ചെയ്തിരുന്നു. അത് നാലായിരത്തി അഞ്ഞൂറ് വാങ്ങി. പക്ഷെ നമ്മൾ ഇത്രയും പൈസ അടച്ചിട്ടുണ്ട്, അപ്പോൾ ഒരിത്തിരി വെള്ളം കൊടുക്കുക എന്നുള്ളതൊരു സാമാന്യ മര്യാദ അവർ കാണിക്കേണ്ടതായിരുന്നു. എസ്പെഷ്യലി എനിക്ക് വെള്ളത്തിന്റെ കാര്യമാണ് പറയാനുള്ളത്. വെള്ളം ഞങ്ങൾ ലാസ്റ്റ് ചോദിച്ചപ്പോൾ തീർന്നു പോയി എന്ന് പറയുക. നമ്മളെ ഒരു വിളിച്ചു വരുത്തി അങ്ങ് അപമാനിക്കുന്ന പോലെയല്ലേ? എങ്ങനെ പോയാലും നമുക്കൊരു ആറായിരം രൂപ അടുത്ത് ഒരാൾക്ക് ചിലവായിട്ടുണ്ട്. അത്ര നല്ല ക്വാളിറ്റി സാരി ഒന്നും അല്ലായിരുന്നു.
ഉം.
പക്ഷെ സത്യം പറഞ്ഞ ഒരു കോട്ടൺ സാരി, ആ കളറിലുള്ള കോട്ടൺ സാരി ആണെങ്കിൽ ഇതിലും നല്ലതായിരുന്നു. ബേസിക് നീഡായിട്ടുള്ള വെള്ളവും ഇച്ചിരി സ്നാക്സോ ഭക്ഷണവും അത് കിട്ടിയിട്ടില്ല. നമ്മൾ പൂഴിയിൽ നിന്നിട്ടാണ് കളി കളിച്ചത്. എൻ്റെ കുട്ടികൾ, അവർക്ക് കളിക്കാൻ പറ്റുന്നില്ലായിരുന്നു. കാല് പൊക്കാൻ എന്ന് വെച്ചാൽ പൂഴിയിൽ നമ്മൾ ചവിട്ടി അറിയാലോ, താന്നു പോവും.
ഉം.
പന്ത്രണ്ടായിരം പേര് അച്ചീവ് ചെയ്താൽ പിന്നെ അവരുടെ വിളിയുമില്ല ഒന്നുമില്ല.
നമസ്കാരം. ഗിന്നസ് റെക്കോർഡ് ലക്ഷ്യം വെച്ചുകൊണ്ട് നടി ദിവ്യ ഉണ്ണിയുടെ നേതൃത്വത്തിൽ പന്ത്രണ്ടായിരത്തോളം നർത്തകരാണ് കലൂർ ഇന്റർനാഷണൽ സ്റ്റേഡിയത്തിൽ കഴിഞ്ഞ ദിവസം നൃത്ത പരിപാടി നടത്തിയത്. ഈ പരിപാടിയിൽ പങ്കെടുക്കുന്നതിനിടയിലാണ് M L A Uma തോമസിന് സ്റ്റേജിൽ നിന്നും താഴേക്ക് വീണ് ഗുരുതരമായി പരിക്കേറ്റത്. ഇതിന് പിന്നാലെ ഈ പരിപാടി സംഘടിപ്പിച്ച സംഘാടകർക്കെതിരെ വലിയ ആരോപണങ്ങളാണ് ഉയരുന്നത്. സംഘാടനത്തിൽ വലിയ വീഴ്ച വരുത്തിയെന്നാണ് ഇതിൽ പങ്കെടുത്ത നർത്തകരും ഈ നൃത്ത അധ്യാപകരുമൊക്കെ പറയുന്നത്. അവർക്ക് കൃത്യമായി വെള്ളവും ഭക്ഷണവും ഒന്നും ലഭിച്ചില്ല. കൂടാതെ സ്റ്റേഡിയത്തിൻ്റെ നടുക്ക് ഇവർക്ക് നൃത്തം ചെയ്യുവാൻ സൗകര്യമില്ലായിരുന്നു. കാരണം ഇൻ്റർനാഷണൽ പ്ലെയേഴ്സ് കളിക്കുന്ന കോർട്ടായതുകൊണ്ട് നടുക്ക് ഇവിടെ നൃത്തം ചെയ്യുവാൻ അനുവാദമില്ലായിരുന്നു. അതുകൊണ്ട് തന്നെ വശങ്ങളിലൊക്കെ നിന്നാണ് ഇവർ നൃത്തം ചെയ്തത്. പൂഴി മണ്ണിലൊക്കെ നിന്ന് നൃത്തം ചെയ്യുമ്പോൾ പലർക്കും വലിയ ബുദ്ധിമുട്ടാണ് അനുഭവപ്പെട്ടത്. ഏകദേശം നാല് മണിക്കൂറോളം ഈ സ്റ്റേഡിയത്തിനുള്ളിൽ ഈ കുട്ടികളും അതുപോലെ തന്നെ മുതിർന്നവരുമൊക്കെ നൃത്തത്തിന് വേണ്ടി കാത്തുനിന്നു. അതിനിടയിൽ ഇവർക്ക് വെള്ളമൊന്നും ലഭിച്ചില്ല. കൂടാതെ ഇതിനുള്ളിലേക്ക് പ്രവേശിക്കുവാനായി ക്യു ആർ കോഡ് സ്കാൻ ചെയ്യാൻ മണിക്കൂറുകളോളം ക്യൂ നിൽക്കേണ്ടിയും വന്നു. ഇത്തരത്തിൽ വലിയ രീതിയിൽ ഈ നൃത്തത്തിനായി എത്തിയ ആളുകളൊക്കെ ക്ഷീണിതരായിരുന്നു. എന്തായാലും വലിയ വീഴ്ചയാണ് സംഭവിച്ചതെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. മറുനാടിനൊപ്പം ഒരു നൃത്ത അധ്യാപിക ചേരുകയാണ്. എന്താണ് അവിടെ സംഭവിച്ചതെന്ന് കൃത്യമായി അവർ വ്യക്തമാക്കും. ഇന്നലത്തെ പ്രോഗ്രാമിൽ നിങ്ങൾ പങ്കെടുത്തിട്ടുണ്ടായിരുന്നല്ലോ.
ഉണ്ടായിരുന്നു.
ഇതിൽ എങ്ങനെ നിങ്ങളുടെ രജിസ്ട്രേഷൻ ഫീസൊക്കെ എത്രയാണ് അവർ വാങ്ങിയത്?
നമ്മുടെ കയ്യിൽ നിന്ന് മൂവായിരത്തി അറുന്നൂറാണ് വാങ്ങിയത്.
ഒരാൾക്ക്
ലാസ്റ്റ് അവരെ ആ അതെ, രജിസ്ട്രേഷൻ ക്ലോസ് ആയപ്പോൾ ഞങ്ങളൊരു നാല് പേര് രജിസ്റ്റർ ചെയ്തിരുന്നു. അത് നാലായിരത്തി അഞ്ഞൂറ് വാങ്ങി.
ഈ മൂവായിരത്തി അറുന്നൂറ് പെർ ഹെഡ് ആദ്യം നമ്മൾ ബുക്കിംഗ് ക്ലോസ് ആവുന്നതിന് മുമ്പ് കൊടുത്തു.
ആ അതെ,
പിന്നെ ക്ലോസ് ആയി കഴിഞ്ഞതിന് ശേഷം പിന്നെ നമ്മൾ നാല് പേരെ കൂടെ കയറ്റിയപ്പോൾ ഒരാൾക്ക് നാലായിരത്തി അഞ്ഞൂറ് വാങ്ങി അല്ലേ?
വാങ്ങി. അത് സാരി ഓൾറെഡി നെയ്ത് കഴിഞ്ഞിരുന്നു. അപ്പം അതൊന്നുകൂടെ എന്ന് വെച്ചാൽ ഒരുപാട് ലേറ്റ് ആയിട്ടായിരുന്നു അവർ ഈ മാസം അങ്ങനെയാണ്. അപ്പം അതുകൊണ്ട് സാരി പ്രൊഡക്ഷന് വേണ്ടിയിട്ട് അത്രയും അന്ന് പറഞ്ഞിട്ടാണ് നാലായിരത്തി അഞ്ഞൂറ് രൂപ.
ഉം. ഉം. വാങ്ങിയത്. അപ്പം ഇതിന്റെ ക്വാളിറ്റി എങ്ങനെ ഉണ്ടായിരുന്നു ഈ പ്രോഡക്റ്റിന്റെ?
കുഴപ്പമില്ല, അത്രയേ ഉള്ളൂ.
ഈ കൊടുത്ത കാശിനുള്ള സാധനം ഉണ്ടോ അതോ അത് മോശമായിരുന്നോ ക്വാളിറ്റി?
കൊടുത്ത കാശെന്ന് പറയുമ്പം നമ്മളിപ്പം മൂവായിരത്തി അറുന്നൂറ് രൂപ ഡ്രസ്സിന്, പിന്നെ ഈ ബാക്കിയുള്ള എമൗണ്ട് എന്നൊക്കെ പറയുമ്പോൾ എന്തിനാന്ന് കറക്റ്റ് നമുക്കറിയില്ല. ഇത് രണ്ട് ഘട്ടമായിട്ടാണ് നമ്മുടെ അടുത്ത് വാങ്ങിയത്.
ഉം.
സാരി എന്ന് പറയുമ്പോൾ നമ്മൾ ആ ക്വാളിറ്റി നമുക്ക് സത്യം പറഞ്ഞാൽ ഒരു കോട്ടൺ സാരി ആണെങ്കിലും മതി, കുറച്ചുകൂടെ കംഫർട്ട് അതായിരുന്നു. ഈ വേറൊരു പ്രശ്നം വെച്ചാൽ അവിടെ ഒരു സംഘാടകർ അത്ര നല്ലതായിരുന്നില്ല അവിടെ ചെന്നപ്പം.
ഉം.
അതൊക്കെയായിരുന്നു ഞങ്ങളുടെ മെയിൻ പ്രശ്നം.
സംഘാടകർ എങ്ങനെയായിരുന്നു, എന്തായിരുന്നു അവിടെ നേരിട്ട പ്രശ്നം?
എന്ന് വെച്ചാൽ ഒരു കോർഡിനേറ്റർ ഇല്ല, പുറകിൽ വെള്ളം എത്തുന്നില്ല, അങ്ങനത്തെ കുറേ ടീച്ചേഴ്സ് റൗണ്ട് എന്ന് വെച്ചാൽ സ്റ്റേഡിയത്തിന്റെ ബാക്ക് സൈഡിൽ കൂടെ അങ്ങേ അറ്റം നമ്മൾ ഈ ടീച്ചേഴ്സ് പിള്ളേരുടെ അടുത്ത് നിൽക്കണം. അവിടെ ഒരു കോർഡിനേറ്റർ പോലും ഇല്ല.
ഉം.
നമ്മൾ ഇവരെ ഇട്ടിട്ട് വെള്ളം എടുക്കാൻ നമ്മളൊരു കേസ് എടുത്തുകൊണ്ട് പൊക്കിക്കൊണ്ട് പെണ്ണുങ്ങൾ വരിക എന്ന് പറഞ്ഞാൽ വലിയ കേസാണ്.
ഉം.
പലർക്കും ദൂരേന്ന് വരുന്നവരുണ്ട്, മടുത്ത് വരുന്നവരുണ്ട്. ഒരു ഒരു കോർഡിനേറ്റർ പോലും അവിടെ വെള്ളം എത്തിക്കുന്നില്ലായിരുന്നു. ഒരു ബൂത്ത് മാത്രമേ ഉള്ളൂ അങ്ങേ അറ്റത്ത് സ്റ്റേജിന്റെ സൈഡിൽ. നമ്മൾ പുറകിൽ നിൽക്കുന്നവരൊക്കെ അങ്ങേ അറ്റത്ത് ഒരു കുറേ ദൂരം നടന്നിട്ട് ഈ കേസും പൊക്കിയാണ് പിള്ളേർക്ക് വെള്ളം കൊണ്ട് കൊടുക്കുന്നത്. ഒരു ഇത്തിരി വെള്ളത്തിന് വേണ്ടി വരെ ഞങ്ങൾ, എനിക്ക് ആകെ ഒരു കംപ്ലൈന്റ് എന്ന് പറഞ്ഞാൽ ബാക്കിയൊക്കെ നമുക്ക് സഹിക്കാം, ഇച്ചിരി വെള്ളം ആ കുട്ടികൾക്ക് കൊടുക്കാൻ ഒരു കോർഡിനേറ്റർ പോലും ഇല്ല. അവിടെ നിരത്തി നിർത്താൻ കോർഡിനേറ്റേഴ്സ് ഇല്ല. അതൊക്കെ ടീച്ചേഴ്സിന്റെ റെസ്പോൺസിബിലിറ്റിയാണ്. പിന്നെ കറക്റ്റായിട്ട് നമ്മളോടൊന്നും കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നുണ്ടായിരുന്നില്ല. ഒന്നും അകത്തേക്ക് കൊണ്ടുപോകാൻ പാടില്ല എന്ന് പറഞ്ഞു കുറേ പേര്. എന്നിട്ട് പോലീസുകാർ ബാഗ് അടക്കം ബസ്സിൽ വെപ്പിച്ചു. അകത്ത് കയറിയപ്പോൾ കുറേ പേര് ഹാൻഡ് ബാഗ് എടുത്തിട്ടുണ്ട്. അങ്ങനെ എടുക്കുവാണെങ്കിൽ നമുക്ക് ഫോൺസ് എടുക്കാമായിരുന്നു, വെള്ളം എടുക്കാമായിരുന്നു, അവർക്ക് കൊടുക്കാൻ എന്തെങ്കിലും ഭക്ഷണം എടുക്കാമായിരുന്നു. ഇതൊന്നും പാടില്ല എന്ന് പറയണ കുറേ പേര് എടുത്തിട്ടുണ്ട്. ഒരു ഒരു കൃത്യനിഷ്ഠയില്ലാതെ അങ്ങനെയൊക്കെയാണ് നടത്തിയത്.
ഫോട്ടോസ് പോലും എടുക്കാൻ പറ്റിയില്ല.
ഫോട്ടോസ് ഇപ്പം ഞാനൊരു ടീച്ചർ ആയതുകൊണ്ട് ഞാൻ എൻ്റെ കയ്യിലൊരു ഫയലും ഫോണും ഞാൻ എടുത്തു. ബാക്കി കുട്ടികളുടെ ഒന്നും ഫോൺ എടുപ്പിച്ചിട്ടില്ല, എല്ലാം അകത്ത് വെക്കണം എന്ന് പറഞ്ഞുകൊണ്ട്.
ഉം. ഉം.
നമുക്കതൊക്കെ സഹിക്കാം, കുഴപ്പമില്ല. പക്ഷെ ഇത്തിരി വെള്ളത്തിന് വേണ്ടി നമ്മൾ കുറേ നേരം വെയിറ്റ് ചെയ്തു. അതായിരുന്നു മെയിൻ ഒരു ഇഷ്യൂ. കാരണം വെള്ളം എന്ന് പറയുന്നത് നമുക്ക് ആ ഒരു നാല് മണിക്കൂറോളം ഇവർ ആ സ്റ്റേഡിയത്തിൽ നിൽക്കുന്നതാണ്. അതിന് മുന്നേ കുറേ നേരം ക്യൂ നിന്നിട്ടാണ് ക്യു ആർ കോഡ് സ്കാൻ ചെയ്ത് അകത്ത് കയറുന്നത്. അകത്ത് കയറി കഴിഞ്ഞ് ഒരു ഇത്തിരി വെള്ളം, ഇപ്പം അത്രയും വലിയൊരു സ്റ്റേഡിയത്തിൽ ഒരു നാലോ അഞ്ചോ ബൂത്ത് വെള്ളത്തിന് വേണ്ടി വെക്കുവാണെങ്കിൽ നമുക്ക് പോയി കളക്ട് ചെയ്യാൻ എളുപ്പമില്ലേ? ഇതൊരൊറ്റ ബൂത്ത് വെള്ളം നമ്മൾ കളക്ട് ചെയ്യണമെങ്കിൽ സ്റ്റേജിൻ്റെ അവിടെ പോകണം.
നടുക്കൂടെ ആർക്കും പ്രവേശനമില്ല, ബാക്ക് സൈഡിൽ കൂടെ തന്നെ റൗണ്ട് ചെയ്ത് പോകണം. അപ്പൊ ഒന്ന് ആലോചിച്ച് നോക്ക്, നമ്മൾ എങ്ങോട്ടൊക്കെ ഓടും. അകത്തേക്ക് ടീച്ചർ ഒരാൾക്ക് എൻട്രി ഉള്ളൂ, നമ്മൾ എങ്ങോട്ടൊക്കെ ഓടും.
അപ്പം രണ്ട് തവണയായിട്ട് കാശ് കൊടുത്തതല്ലേ? മൂവായിരത്തി അറുന്നൂറ് ആദ്യം കൊടുത്തു അല്ലേ?
അല്ലല്ല, മൂവായിരത്തി അറുന്നൂറ് തന്നെ പകുതി പകുതിയായിട്ട് അങ്ങനെയാണ് കൊടുത്തത്.
ആ, പകുതി പകുതി.
ആ
ഉം ഉം. അപ്പൊ ഇതിനകത്ത് സാരി മാത്രമല്ലേ തന്നുള്ളൂ, വേറെ എന്തെങ്കിലും തന്നിട്ടുണ്ടോ?
ഇല്ല, വേറൊന്നും തന്നിട്ടില്ല, സാരി മാത്രമേ തന്നിട്ടുള്ളൂ.
ക്യു ആർ കോഡ് സ്കാൻ ചെയ്യാൻ വേണ്ടിയിട്ട് എത്ര സമയം നിങ്ങളവിടെ ക്യൂവിൽ നിന്നിട്ടുണ്ടാവും?
അത് വലിയൊരു ലോങ് ക്യൂ ആയിരുന്നു. അപ്പൊ അവര് Q R code colour print എടുക്കണോ വേണ്ടയോ എന്നൊന്നും മെൻഷൻ ചെയ്ത്, നമ്മളിപ്പോ ഒരു പ്രോഗ്രാമിന് വരുമ്പം നമുക്കൊരു ബ്രോഷർ അല്ലെങ്കിൽ റൂൾസ് ആൻഡ് റെഗുലേഷൻസ് എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ ഇട്ട് തരും.
ഉം.
പല പ്രോഗ്രാമിനും അങ്ങനെ ഉണ്ടല്ലോ. ഇതിവരിതൊന്നും തന്നിട്ടില്ല. അപ്പൊ അങ്ങനെ കളർ പ്രിന്റ് എടുക്കണം എന്നുണ്ടെങ്കിൽ എല്ലാവരും കളർ പ്രിന്റ് എടുത്തേനെ. നമ്മളോട് സ്പെഷ്യൽ മെൻഷൻ ചെയ്തിട്ടില്ല. പക്ഷെ എന്നോട് ചോദിച്ച സ്റ്റുഡൻസ് എടുത്ത് ചോദിച്ചവരോട് ഞാൻ പറഞ്ഞു കളർ പ്രിന്റ് എടുത്തോ, അറിയില്ല ബ്ലാക്ക് ആണേലും സ്കാൻ ആവുമല്ലോ. പക്ഷെ അവിടെ ചെന്നപ്പോ ബ്ലാക്ക്, അതായത് ബ്ലാക്ക് ആൻഡ് വൈറ്റിൽ എടുത്തവരുടെ സ്കാൻ ആവുന്നില്ല. എന്നിട്ട് ഇവർ ആ കോഡ് അടിച്ചിട്ടാണ് കുറെ കുട്ടികളൊക്കെ. അപ്പൊ ഈ കോഡ് അടിക്കുക എന്ന് പറഞ്ഞാൽ സമയം എടുക്കില്ലേ, അങ്ങനെ കുറെ സമയം അവിടെ പോകുന്നുണ്ടായിരുന്നു. അപ്പൊ ഇവരിതൊക്കെ
ഈ ക്യു ആർ കോഡ് സ്കാൻ ചെയ്യാനേ എത്ര എത്ര കൗണ്ടർ ഉണ്ടായിരുന്നു?
രണ്ട് ഗേറ്റ് ആണ് ഉണ്ടായിരുന്നത്. ഞങ്ങൾ ഗേറ്റ് നമ്പർ ടു ആയിരുന്നു.
ഉം.
അവിടെ രണ്ട് പേരാണ് സ്കാൻ ചെയ്യുന്നുണ്ടായിരുന്നുള്ളൂ. രണ്ട് പേര് നിന്ന് ഗേറ്റ് നമ്പർ ടൂവില്.
ഉം.
അവിടെ കുറെ പേരുണ്ടായിരുന്നു. ഗേറ്റ് നമ്പർ വണ്ണും ഉണ്ട്.
ഉം.
അവിടുത്തെ കാര്യം എനിക്കറിയില്ല. ഞങ്ങൾ ഗേറ്റ് നമ്പർ ടു ആയിരുന്നു. രണ്ട് പേരായിരുന്നു ഇരിക്കുന്നത്.
ശരി.
പാർട്ടിസിപ്പൻസിന് രണ്ട് ഗേറ്റേ ഉള്ളൂ എന്നാണ് എൻ്റെ ഒരു അറിവ്.
ഉം.
അത് പറഞ്ഞ പോലെ നമുക്ക് ഇതിനെക്കുറിച്ച് കൂടുതലൊരു വിവരം ഒന്നും ഇവർ തന്നിട്ടില്ല. നമ്മളോട് ഇപ്പൊ നമ്മൾ അങ്ങോട്ട് കുറെ കാര്യം ചോദിക്കുന്നതിന് ഉത്തരം പറയുന്നു എന്നല്ലാതെ നമ്മളെ വിളിച്ചെന്തേലും പറയുമോ അല്ലെങ്കിൽ മൊത്തത്തിലൊരു ഗ്രൂപ്പ് ഉണ്ടെങ്കിൽ ആ ഗ്രൂപ്പിലേക്ക് ഇടുവോ അങ്ങനെയൊന്നും ചെയ്തിട്ടില്ല. ഗിന്നസ് വേൾഡ് റെക്കോർഡ് എന്നുള്ള പേരുകൊണ്ട് മാത്രമാണ് എല്ലാവരും പങ്കെടുക്കുന്നത്. പിന്നെ തുടക്കത്തിൽ കുറച്ച് ജോയ് കൃഷ്ണൻ സാർ അവരൊക്കെ ഉണ്ടായിരുന്നു. അപ്പൊ ആ ഒരു ഗിന്നസ് വേൾഡ് റെക്കോർഡ് എന്നുള്ള പേരുകൊണ്ട് മാത്രമാണ് നമ്മളിത് ചേരുന്നത്. അല്ലാതെ ബെനിഫിറ്റ് ഒന്നും സത്യം പറഞ്ഞാൽ ഇതുകൊണ്ടില്ല. പിന്നെ ഇതെല്ലാവർക്കും ഒരു എക്സ്പീരിയൻസ് ആണ്, ഒരു ഹിസ്റ്ററി അല്ലേ, ആ ഒരു ബേസിലാണ് എല്ലാവരും പോകുന്നത്. പക്ഷെ നമ്മൾ ഇത്രയും പൈസ അടച്ചിട്ടുണ്ട്, അപ്പൊ ഒരു ഇത്തിരി വെള്ളം കൊടുക്കുക എന്നുള്ളതൊരു സാമാന്യ മര്യാദ അവർ കാണിക്കേണ്ടതായിരുന്നു. പിന്നെ ഒരു കോർഡിനേറ്റേഴ്സ് എല്ലാ ദിക്കിലും ഒരു രണ്ട് കോർഡിനേറ്റേഴ്സ് വെച്ച് വെച്ചിരുന്നെങ്കിൽ ഇത്രയും ബുദ്ധിമുട്ട് വരില്ലായിരുന്നു. അവരുടെ തന്നെ കോർഡിനേറ്റേഴ്സ് ഉണ്ടാവുമല്ലോ നിർത്താനും ഒന്ന് അറേഞ്ച് ചെയ്യാനും ആരെങ്കിലും വീണാ ഒന്ന് കൊണ്ടുപോവാനും. ഇത് ടീച്ചേഴ്സിനോട് എല്ലാവരോടും ഫ്രണ്ടിലേക്ക് വരാൻ പറഞ്ഞു. അപ്പൊ ഈ കുട്ടികൾ ആരെങ്കിലും വീണാ ഇവരാരറിയും?
അതെ.
ആരും അറിയുന്നില്ല. അപ്പൊ ഞങ്ങൾക്ക് ടെൻഷനായിരുന്നു, അവിടെ ആരെങ്കിലും വീണോ, നമുക്ക് അവർക്ക് ഫോൺ ഇല്ലാത്തതുകൊണ്ട് വിളിക്കാൻ പറ്റില്ല. അപ്പൊ ഞങ്ങളിങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ഓടുകയാണ്.
ഉം.
കുട്ടികൾക്ക് എന്തെങ്കിലും ഇത് കഴിഞ്ഞ ഉടനെ ഒരു കേസ് വെള്ളം എടുത്തോണ്ട് ഓടുക.
ഉം.
കാരണം അവിടെ അവർക്ക്, എനിക്ക് സങ്കടം തോന്നി, ഞങ്ങളിപ്പം നമ്മളെപ്പോഴും നമ്മുടെ കുട്ടികൾക്കല്ലേ കൂടുതൽ ഇമ്പോർട്ടൻസ് കൊടുക്കുക. അതുപോലെ കുറേ കുട്ടികൾ ഞാൻ ഓടി നമ്മുടെ കുട്ടികളുടെ അടുത്ത് ചെല്ലുമ്പോൾ കുറേ കുട്ടികൾ ടീച്ചർ വെള്ളം തരുമോ വെള്ളം തരുമോ എന്ന് ചോദിക്കുന്നുണ്ടായിരുന്നു.
ഉം.
അപ്പൊ അവർക്കൊന്നും വെള്ളം കിട്ടിയിട്ടില്ല. അപ്പൊ എനിക്ക് അതൊക്കെ ഭയങ്കര ഒരു വിഷമം തോന്നി. കുട്ടികൾ, കുഞ്ഞു കുട്ടികളൊക്കെ വെള്ളത്തിന് വേണ്ടി ഇങ്ങനെ നിൽക്കുക എന്ന് പറയുമ്പോഴേ.
ഈ നാല് മണിക്കൂർ അവിടെ നിൽക്കേണ്ടി വന്നു അല്ലേ?
നാല് മണിക്കൂർ അകത്ത് സ്പെൻഡ്. അപ്പൊ അകത്ത് പ്രോഗ്രാംസ് ഒക്കെ നടക്കുന്നുണ്ടായിരുന്നു. അപ്പൊ ഈ അത്രയും മണിക്കൂർ കുട്ടികൾ എന്ന് വെച്ചാൽ നമ്മൾ രാവിലെ ഞങ്ങൾ തുടങ്ങിയത് ഒരു എട്ടരയായപ്പോ മേക്കപ്പ് തുടങ്ങിയതാണ്. ഞങ്ങള് എട്ടരയ്ക്ക് മേക്കപ്പ് തുടങ്ങി ഇവിടുന്ന് ഒരു ഒരു മണി കഴിഞ്ഞപ്പോ പോയി. നല്ല ബ്ലോക്കായിരുന്നു. അവിടെ എത്തിയപ്പോ നാലര കഴിഞ്ഞു. നാലര കഴിഞ്ഞ് അവിടെ എത്തി ഞങ്ങൾ അകത്ത് കയറിയത് ഓൾമോസ്റ്റ് ഒരു അഞ്ച് അഞ്ച് മണി അഞ്ചര ആവാറായപ്പോഴാണ്. പിന്നെ പ്രോഗ്രാംസ് ഒക്കെ പെട്ടെന്ന് പെട്ടെന്ന് കഴിയുന്നുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഈ uma thomas വീണൊന്നും നമ്മൾ അറിയുന്നുണ്ടായിരുന്നില്ല ആ സമയത്ത്.
ഉം.
ഞങ്ങളെല്ലാം കഴിഞ്ഞിട്ടാണ് അറിഞ്ഞത്. അപ്പൊ എനിക്ക് തോന്നുന്നു അതുകൊണ്ട് അവർ പെട്ടെന്ന് നടത്തി, പ്രോഗ്രാം പെട്ടെന്ന് നടത്തി. എട്ട് മണിക്കുള്ളിൽ പ്രോഗ്രാം തീർന്നു. നമ്മുടെ ഗിന്നസിന്റെ ഐറ്റം ചെയ്തു, അതൊക്കെ അനൗൺസ്മെന്റ് ഒക്കെ ചെയ്ത് എട്ട് മണിക്ക് പ്രോഗ്രാം കഴിഞ്ഞു.
ഉം.
പിന്നെ അവിടുന്ന് ഇറങ്ങി നമുക്ക് പിന്നെ അവർക്കൊരു മാനേജ്മെന്റ് ഇല്ലാത്ത ഈ വണ്ടികൾ ഇറക്കുന്നതിനൊന്നും ഒരു ഇതുമില്ലായിരുന്നു. ഞങ്ങൾ ഓൾമോസ്റ്റ് ഒരു ഒന്നര മണിക്കൂർ വണ്ടി വരാൻ വേണ്ടി വെയിറ്റ് ചെയ്തു. അത്രയും നേരം ഞങ്ങൾ ആ അവിടെ നിന്നു. പ്രോഗ്രാം എട്ട് മണിക്ക് കഴിഞ്ഞെങ്കിലും ഞങ്ങൾ ആ സ്റ്റേഡിയത്തിൽ നിന്ന് വണ്ടി കയറിയത് ഒമ്പതരയ്ക്കാണ്. ഒന്നര മണിക്കൂർ വെയിറ്റ് ചെയ്തു. ഗേറ്റ് നമ്പർ ടൂല് നമുക്ക് പാർക്കിംഗ് രണ്ട് സ്ലോട്ട് ഉണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് ഞങ്ങൾ അകത്ത് കയറ്റിയില്ല. ഞങ്ങൾ പോത്തീസിന്റെ അവിടെ കയറിയ വണ്ടി ഇട്ടത്.
ഉം.
രണ്ട് സ്ലോട്ട് നമ്മൾ ബുക്ക് ചെയ്തതാ, രണ്ട് വണ്ടിക്കുള്ള.
ഉം.
ഞങ്ങൾക്ക് അകത്ത് സ്ലോട്ട് കിട്ടിയില്ല. എന്നിട്ട് പോത്തീസിൽ പോയിട്ടാണ് വണ്ടി ഇട്ടത്. അങ്ങനെ കുറച്ച് ആ സംഘാടകരുടെ കുറേ മിസ്റ്റേക്സ് ഉണ്ടായിരുന്നു, ഒരു കോർഡിനേഷൻ ഇല്ലാതെ. ഇപ്പൊ നമ്മൾ ഒരുപാട് പ്രോഗ്രാംസ് നടത്തിയിട്ടുണ്ട്.
ഉം.
പക്ഷെ ഇത്രയും പന്ത്രണ്ടായിരം പേരെ വെച്ച് അവർ നടത്തുമ്പം വെൽ ഓർഗനൈസ്ഡ് ആയിരിക്കണമല്ലോ. ഒരു ചെറിയ പാളിച്ച പോലും വരാൻ പാടില്ല. അങ്ങനത്തെ സംഘാടനത്തിന്റെ ഒരു ഇതുണ്ടായിരുന്നു. എസ്പെഷ്യലി എനിക്ക് വെള്ളത്തിന്റെ കാര്യമാണ് പറയാനുള്ളത്. വെള്ളം ഞങ്ങൾ ലാസ്റ്റ് ചോദിച്ചപ്പോൾ തീർന്നു പോയി എന്ന് പറയാ. അപ്പൊ അങ്ങനെ ഉണ്ടെങ്കിൽ അവർക്ക് പറയാലോ നമുക്ക് വെള്ളം കൊണ്ടുവരാം, നമ്മൾ കൊണ്ടുവരില്ലേ, നമുക്കത് കൊണ്ടുവന്നു എന്ന് ഓർത്ത് ഒരു പ്രശ്നമില്ല. അന്ന് ഇവർക്കത് നേരത്തെ അത് ഇൻഫോം ചെയ്യുകയാണെങ്കിൽ നമ്മൾ ഒന്നും അകത്തേക്ക് കയറ്റില്ല എന്ന് പറയുമ്പോൾ നമ്മൾ എന്താ പ്രതീക്ഷിക്കുന്നത്? അവിടെ എല്ലാം ഉണ്ടാവും.
എല്ലാം അവിടെ കിട്ടും.
ആ അപ്പൊ ഇത് നമ്മളെ ഒരു വിളിച്ചു വരുത്തി അങ്ങ് അപമാനിക്കുന്ന പോലെയല്ലേ. പിന്നെ ഒരു ഗിന്നസ് കിട്ടും എന്നുള്ളൊരു പ്രതീക്ഷ മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് മാത്രം പിള്ളേര് സന്തോഷമായിരുന്നു. പക്ഷെ ഒരു ടീച്ചർ എന്ന നിലയിൽ ഞാൻ അവരെ കൊണ്ടുവരുമ്പം എനിക്കൊരു ഉത്തരവാദിത്വമുണ്ട്.
ഉം.
നമ്മളോട് അവര് പറ അവര് കാണിക്കേണ്ട ഒരു മര്യാദയുണ്ട് ഇതിന്റെ സംഘാടകര്. അത് നമുക്ക് കിട്ടിയിട്ടില്ല.
ഇപ്പൊ ഈ മൂവായിരത്തി അറുന്നൂറ് നമ്മൾ പെർ ഹെഡ് കൊടുത്തു. അതിനുശേഷം നമ്മുടെ കയ്യിൽ നിന്ന് അല്ലാതെ എന്തൊക്കെ ചെലവ് വന്നിട്ടുണ്ട്?
അല്ലാതെ ഇപ്പൊ ഇവിടുന്ന് പോവാൻ വണ്ടി വിളിച്ച് പോകുന്നതിനൊരു ചെലവ്, മേക്കപ്പിന് അടുത്ത ചെലവ്. മേക്കപ്പ് വേണേ സ്വന്തമായിട്ടും ചെയ്യാമായിരുന്നു, എന്നാൽ പോലും നമുക്കതൊരു ചെലവല്ലേ അത്. വണ്ടി വിളിച്ച് പിന്നെ അന്നത്തെ നമ്മൾ രാത്രി വരെ നിൽക്കുന്ന അന്നത്തെ ഹോൾ ഡേ നമുക്ക് ചെലവല്ലേ.
ഉം.
എങ്ങനെ പോയാലും നമുക്കൊരു ആറായിരം രൂപ അടുത്ത് ഒരാൾക്ക് ചെലവായിട്ടുണ്ട് ഉണ്ട്.
ഈ കല്യാൺ ഈ സാരി സ്പോൺസർ ചെയ്തതാണെന്നാണ് പറയുന്നത്.
ആറായിരം അടുത്ത്. എനിക്കറിയില്ല അതിനെക്കുറിച്ച്, സ്പോൺസർ ചെയ്തതാണോ അതോ എങ്ങനെയാണ് എന്ന് എനിക്കറിയില്ല.
ഉം.
അത്ര നല്ല ക്വാളിറ്റി സാരി ഒന്നും അല്ലായിരുന്നു.
ഉം.
പക്ഷെ സത്യം പറഞ്ഞ ഒരു കോട്ടൺ സാരി, ആ കളറിലുള്ള കോട്ടൺ സാരി ആണെങ്കിൽ ഇതിലും നല്ലതായിരുന്നു.
ഉം.
കാരണം ഇതിങ്ങനെ നൂല് നൂലിങ്ങനെ അഴിഞ്ഞു പോവാന്ന്. കാരണം ഓർണമെന്റ്സ് ഒക്കെ ഇടുമ്പോഴേ കയ്യിൽ തട്ടും, മാലയിൽ തട്ടും, അങ്ങനെ കുറേ നൂല് പോണു.
ഉം. ഉം.
ഞാനെപ്പോഴും പറയും, നമ്മുടെ പ്രാക്ടീസ് സാരി, ഡാൻസിന് പ്രാക്ടീസ് സാരി ഉണ്ടല്ലോ, അതായിരുന്നെങ്കിൽ ഇവർക്ക് ഉടുക്കാനും ഉടുത്തിരിക്കാനും ഒക്കെ എളുപ്പമുണ്ടായിരുന്നു. പിന്നെ സാരിയുടെ കാര്യമൊക്കെ പോട്ടെ, അതൊക്കെ സെക്കൻഡറി ആണ്.
ഉം.
ബേസിക് നീഡായിട്ടുള്ള വെള്ളവും ഇച്ചിരി സ്നാക്സോ ഭക്ഷണവും അത് കിട്ടിയിട്ടില്ല. അതായിരുന്നു മെയിൻ ഒരു കൺസേൺ. പിന്നെ ഞങ്ങൾക്ക് കിട്ടിയത് വേറൊരു കാര്യം കൂടെ, അവിടെ സ്റ്റേഡിയം ആയതുകൊണ്ട് തന്നെ അകത്ത് നമ്മുടെ ഫുട്ബോളും ക്രിക്കറ്റൊക്കെ കളിക്കുന്നതുകൊണ്ട് അകത്തൊരു വലിയ ഏരിയ കളിക്കാൻ പാടില്ല.
ഉം.
അപ്പൊ ഞങ്ങൾ ഇറങ്ങി നമ്മൾ പൂഴിയിൽ നിന്നിട്ടാ കളിച്ചത്.
ഉം.
എൻ്റെ കുട്ടികൾ, അവർക്ക് കളിക്കാൻ പറ്റുന്നില്ലായിരുന്നു.
ഉം.
കാല് പൊക്കാൻ എന്ന് വെച്ചാൽ പൂഴിയിൽ നമ്മൾ ചവിട്ടി അറിയാലോ, താന്നു പോവും.
ഉം.
പിന്നെ കാലെടുക്കണമെങ്കിൽ ഒരു രണ്ട് സെക്കൻഡ് വേണ്ടേ? അതുകൊണ്ട് അങ്ങനെ കളിക്കാനും പറ്റുന്നുണ്ടായിരുന്നില്ല.
ഉം.
നമ്മളിത് വെറുതെ ഒരു പ്രഹസനത്തിന് വന്നതല്ലല്ലോ. ഓൾമോസ്റ്റ് ഒരു ഒരു വർഷമായി നമ്മൾ ഇതിന്റെ പുറകെ. അത്രയും വർഷം.
പ്രാക്ടീസ് ഒക്കെ ആയിട്ട്.
ആ ആദ്യമേ വേറൊരു പാട്ടായിരുന്നു, അത് കഴിഞ്ഞിട്ടാണ് ദിവ്യാ ഉണ്ണിയുടെ പാട്ട് വരുന്നത്. ആ പാട്ട് കംപ്ലീറ്റ്ലി പഠിപ്പിച്ചു കഴിഞ്ഞ് ഇത് പഠിപ്പിച്ചു.
ഉം.
അത് കഴിഞ്ഞ് ഇത്രയും വർഷം ഇതിന്റെ പുറകെ നടന്ന് പഠിപ്പിച്ച് ഈ ഒരു കഴിഞ്ഞ ഒരു പത്ത് ദിവസമായിട്ട് കണ്ടിന്യൂസ് ഇതിന്റെ പുറകെ. എന്നിട്ട് ആ കുട്ടികൾക്ക് മര്യാദയ്ക്ക് കളിക്കാൻ പറ്റില്ല പൂഴിയിലായോണ്ട്. കുട്ടികൾ മാത്രമല്ല കേട്ടോ, എൻ്റെ കൂടെ എനിക്ക് തോന്നുന്നു ഓൾമോസ്റ്റ് ഒരു അമ്പത് വയസ്സ്, അമ്പത്തഞ്ച്, അറുപത് വയസ്സ് വരെ ഉള്ളവരുണ്ടായിരുന്നു. അപ്പൊ ഈ ഇത്രയും പ്രായമായവർ വരെ ഉണ്ടായിരുന്നു നമ്മുടെ കൂടെ. അപ്പൊ അവർക്കൊക്കെ ആ പൂഴിയിൽ നിന്ന് അവരെങ്ങനെ കളിക്കും? അങ്ങനെയുള്ളവരെ ഇപ്പൊ ഈ സ്റ്റേഡിയം ഓപ്റ്റ് ചെയ്യരുതായിരുന്നു.
അതെ.
കാരണം അകത്ത് അത്രയും സ്പേസ് വെറുതെ ഇട്ടിരിക്കുക.
കൺജസ്റ്റഡ് ആയിട്ട് നിന്നാണ് നമ്മളത് ചെയ്തത്.
അതെ, കൺജസ്റ്റഡ് ആയിട്ട് നിന്നാ കളിച്ചത്. പൂഴിയിലാണ് കളിച്ചത്. ബാക്ക് സൈഡിൽ നിന്ന് കുറെ പേര് പൂഴിയിൽ നിന്നാണ് കളിച്ചത്.
ഉം.
ഇവരാളെ ഒരു പന്ത്രണ്ടായിരം പേരെ ആക്കാൻ വേണ്ടി നമ്മൾ നിരന്തരമായിട്ട് വിളിക്കുമായിരുന്നു.
ആരും വരാതിരിക്കരുത്.
നൂറ് പേരെ ആക്കുക, ആ അങ്ങനെയല്ല, നൂറ് ഒരാ ഒരു ടീച്ചർ നൂറ് പേരെ ആക്കാൻ വേണ്ടിയിട്ട് നിരന്തരം വിളിക്കും, ആക്കൂ ആക്കൂ എന്നൊക്കെ വിളിക്കും.
ഉം. ഉം.
പക്ഷെ ഇവർ പന്ത്രണ്ടായിരം പേര് അച്ചീവ് ചെയ്താൽ പിന്നെ അവരുടെ വിളിയുമില്ല, ഒന്നുമില്ല. പ്രോഗ്രാമിന്റെ തലേ ദിവസം അല്ലെങ്കിൽ രണ്ടു ദിവസം മുന്നേ ഇന്നത് ഇന്നതൊക്കെയാണ് ഇങ്ങനെയൊക്കെയാണ് എന്ന് പറയാൻ പോലും അല്ല. നമ്മൾ ഓരോ ഡൗട്ട് വരുമ്പോൾ നമ്മൾ അങ്ങോട്ട് വിളിച്ചു ചോദിക്കണം. മെസ്സേജ് അയച്ചാൽ ചിലപ്പോൾ റിപ്ലൈ ഇല്ല.
എന്തായാലും ഈ കുട്ടികളൊക്കെ ഗിന്നസ് റെക്കോർഡിൻ്റെ ഭാഗമാകുവാൻ വേണ്ടി ഒരു വർഷത്തോളം ഇതിന് പരിശ്രമിച്ചിട്ടാണ് ഇവിടെ എത്തിയത്. പക്ഷേ ഇവിടെ എത്തിയപ്പോൾ അവർക്ക് നല്ല അനുഭവമല്ല ഉണ്ടായതെന്നാണ് ഈ നൃത്താധ്യാപിക വ്യക്തമാക്കിയത്. ഇത്രയും പണമൊക്കെ കൊടുത്തിട്ടും അവർക്ക് കൃത്യമായി വെള്ളം നൽകുവാൻ പോലും തയ്യാറായില്ല. കൂടാതെ അവരുടെ വാഹനങ്ങൾ പാർക്ക് ചെയ്യാൻ പോലുമുള്ള സ്ഥലം കൊടുത്തില്ല. രണ്ട് ഗേറ്റ് മാത്രമായിരുന്നു ഉണ്ടായിരുന്നത്. ഈ ഗേറ്റിൽ ഒരു മണിക്കൂറോളം ക്യൂ നിന്നാണ് ക്യു ആർ കോഡ് സ്കാൻ ചെയ്ത് അകത്തേക്ക് കയറിയത്. Q R code colour print എടുക്കാത്തത് കൊണ്ട് ഉള്ള പ്രശ്നങ്ങൾ വേറെ ഉണ്ടായിരുന്നു. അങ്ങനെ പല രീതിയിലുള്ള ബുദ്ധിമുട്ടുകൾ അനുഭവിച്ചാണ് അവർ അകത്ത് കയറിയത്. അതിനുശേഷം നാല് മണിക്കൂറോളമാണ് ഈ പരിപാടിക്ക് വേണ്ടിയിട്ട് ഈ കുട്ടികൾ സ്റ്റേഡിയത്തിനകത്ത് നിന്നത്. അതൊക്കെ വലിയ രീതിയിൽ ബുദ്ധിമുട്ടുണ്ടാക്കി.
അ- അത്തരത്തിൽ ക്ഷീണിതരായവർക്ക് കൃത്യമായ വെള്ളമോ ആഹാരമോ നൽകാൻ ഈ സംഘാടകർ തയ്യാറായില്ല എന്നുള്ളതാണ് മറ്റൊരു കാര്യം. ഇതിന് പിറകിൽ വലിയൊരു പണമിടപാട്, തട്ടിപ്പ് കൂടി ഉണ്ട് എന്നും നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. ഇത്രയും രൂപ ഇവർ പിരിച്ചെടുക്കുമ്പോൾ ഈ സാരിക്ക് വേണ്ടിയിട്ടാണ് എന്നാണ് പറഞ്ഞത്. പക്ഷേ ഈ സാരി കല്യാൺ സിൽക്സ് സ്പോൺസർ ചെയ്തതാണ് എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. പലരിൽ നിന്നും പല രീതിയിലാണ് ഈ ഫീസ് ഈടാക്കിയത്. ഒരാൾക്ക് മൂവായിരത്തി അറുന്നൂറ് രൂപ വാങ്ങുന്നു. ഈ ബുക്കിംഗ് ക്ലോസ് ആയതിനു ശേഷവും ആളുകളെ ചേർക്കാൻ അധികമായി അവർ കാശ് വാങ്ങി. നമ്മളോട് സംസാരിച്ച നൃത്താധ്യാപിക പറയുന്നത് ആദ്യം അവർ മൂവായിരത്തി അറുന്നൂറ് രൂപയാണ് നൽകിയത്. പിന്നീടത് നാലായിരത്തി അഞ്ഞൂറ് രൂപ ക്ലോസ് ആയതിനു ശേഷം അഡീഷണലായി ആളെ കൊണ്ടുപോകാൻ നാലായിരത്തി അഞ്ഞൂറ് വാങ്ങി. കൂടാതെ ഈ പരിപാടിയിൽ പങ്കെടുക്കാൻ പന്ത്രണ്ടായിരം പേരെത്തുന്നത് വരെ, അത് തികയുന്നത് വരെ ഇവരെ കണ്ടിന്യൂസായി വിളിച്ചുകൊണ്ടിരുന്നതാണ്. പന്ത്രണ്ടായിരത്തിലധികം പേർ ആയി കഴിഞ്ഞപ്പോൾ പിന്നീട് ഇവരിൽ നിന്നും യാതൊരുവിധ കോളുകളൊന്നും വന്നിരുന്നില്ല എന്നും പറയുന്നുണ്ട്. കൃത്യമായ മാർഗ മാർഗനിർദ്ദേശങ്ങളൊന്നും തന്നെ അവർ നൽകിയിട്ടുമില്ല എന്നാണ് നൃത്താധ്യാപിക ആരോപിക്കുന്നത്. എന്തായാലും കൃത്യമായ പോലീസിൻ്റെ ഒരു അന്വേഷണം ഇക്കാര്യത്തിൽ വേണം. സാമ്പത്തിക ഇടപാടിൽ ആ, വലിയ സംശയമൊക്കെ ഉണ്ടായിട്ടുണ്ട്. ഇക്കാര്യങ്ങളും കൂടി പരിശോധിക്കണമെന്നാണ് ഉയരുന്ന ആവശ്യം. കൊച്ചിയിൽ നിന്നും R Piyush, Marunadan T V.